ഹലോ ഗൈസ്, പതിവ് പോലെ മഴ പെയ്തപ്പോഴത്തേക്കും mullapperiyar പൊക്കി പിടിച്ചവൻ വന്നു എന്നുള്ള കമൻറ്റ് ഇവിടെ വേണ്ട. കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ഒരു ടെൻഷൻ്റെ ഭാഗമായിട്ട് അവരുടെ ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. 5 ക്വസ്റ്റ്യൻ 5 ആൻസർ, അത്രേ ഉള്ളൂ ഈ വീഡിയോയിൽ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ, ഒന്നാമത്തെ ആശങ്ക mullapperiyar പൊട്ടുമോ എന്നുള്ളത്, രണ്ടാമത്തെ ആശങ്ക mullapperiyar പൊട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്, മൂന്നാമത്തെ ആശങ്ക mullapperiyar പൊട്ടിക്കഴിഞ്ഞാൽ വെള്ളം ഏതൊക്കെ വഴിയിൽ പോകും, ഞങ്ങൾ സേഫാണോ എന്നുള്ളതാണ്. നാലാമത്തെ ആശങ്ക എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ലേ. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതിന് പരിഹാരം എന്തുണ്ട്. അപ്പോൾ ഈ ഒരു 5 ക്വസ്റ്റിനുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 5 ക്വസ്റ്റിൻ്റെ റിപ്ലൈ ആയിരിക്കും നമ്മളോട് തരാൻ വേണ്ടി പോകുന്നത്. ഇത് ഞാൻ വേറെ എങ്ങൊന്നും കണ്ടുപിടിച്ചുകൊണ്ട് വന്ന ക്വസ്റ്റ്യൻസ് ഒന്നും അല്ല, ഇത് നമ്മുടെ വീഡിയോയ്ക്ക്, പഴയ വീഡിയോയ്ക്ക് കമൻ്റായിട്ട് വന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് പോവാം. സാധാരണഗതിയിൽ നിന്ന് മാറിയിട്ട് ഇച്ചിരി ആക്റ്റീവായിട്ട് വീഡിയോയ്ക്കകത്ത് വന്നേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വിഷമമുള്ള സാധനങ്ങൾ എടുക്കുമ്പോഴേക്കും നമ്മൾ ഇച്ചിരി സന്തോഷത്തോടെ തന്നെ സംസാരിക്കണമെന്നാണ് എൻ്റെ ഒരു പക്ഷം. കാരണം എന്ന് പറഞ്ഞാൽ വിഷമിച്ച് തളർന്നിരുന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മൾ കുറച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതല്ലാതെ അധികാരികൾ കേൾക്കുന്നില്ല. അപ്പോൾ പിന്നെ നമ്മൾ ആഘോഷിച്ച് തന്നെ മുമ്പോട്ട് പോകുക എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കുമ്പോഴേക്കും mullapperiyar പൊട്ടുമോ എന്നുള്ളതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. mullapperiyar പൊട്ടുമോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ 130 വയസ്സായിട്ടുള്ള ഡാമാണ്, പൊട്ടും എന്നുള്ളതല്ലാതെ നമുക്ക് എന്താണ് അല്ലെന്ന് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒരു നിർമ്മിതിക്ക് അതിൻ്റെ 50 വർഷത്തെ കാലപ്പഴക്കത്തിന് ശേഷം അതിൻ്റെ ഇരട്ടിയിലധികം കടക്കുന്നു. അതായത് അതിൻ്റെ 50 വർഷം എന്നുള്ള ആ ഒരു കാലാവധി കഴിഞ്ഞിട്ട് അതിൻ്റെ 75 വർഷം കൂടെ എക്സ്ട്രാ എടുത്തിരിക്കുന്നു. അങ്ങനെയുള്ളൊരു സാധനം പൊട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാനാവുമോ? ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ തീർച്ചയായിട്ടും. അപ്പോൾ എൻ്റെ അനുമാനം അത് തന്നെയാണ്. റിക്ടർ സ്കെയിലിൽ 6 വലിയൊരു ഭൂകമ്പം അവിടെ ഉണ്ടായാൽ, അല്ലെങ്കിൽ വലിയൊരു മണ്ണിടിച്ചിലോ മലമറിച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പോലും ഈ ഒരു വലിയ ഡാമിന് വലിയ പ്രശ്നങ്ങൾ വന്നേക്കാം. അപ്പോൾ നമ്മളിത് കൺട്രോൾ അല്ലാത്തതുകൊണ്ട് നമുക്ക് എത്രമാത്രം പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ടെന്ന് അറിയുന്നില്ല. ഒരു പരിശോധനയൊക്കെ നടത്തണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അത് എത്രമാത്രം നടത്തിയിട്ടുണ്ട്, എത്രമാത്രം നടത്തുന്നു എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അത് ഇത്ര നാളുകൊണ്ട് നടത്തണം എന്നല്ലാതെ ക്വിക്കായിട്ട് പോയിട്ട് നിങ്ങൾ ഇപ്പം തന്നെ നോക്കണം എന്നുള്ളതൊന്നല്ല പറഞ്ഞത്. ഇത്ര നാളുകൊണ്ട് നിങ്ങൾ നോക്കി റിപ്പോർട്ട് തരണമെന്ന അത്ര നാൾ നമ്മളിവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗ്യം. നമുക്ക് ആശ്വാസം തരുന്ന കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് നോക്കേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഗ്രാവിറ്റി ഡാമാണ്. ഗ്രാവിറ്റി ഡാമിൻ്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, ആ ഒരു ഷേപ്പിലാണ് ഇത് പണിഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം വന്ന് തള്ളി നിൽക്കാനുള്ള ആ ഒരു സ്പേസ് അതിനുണ്ടെന്നും ഒരുപാട് ഉയരത്തിലേക്ക് വെള്ളം വരികയാണെങ്കിൽ അത് അപകടമാണെന്നുള്ളതാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് രീതിയിലും ഇതിനെ കാണേണ്ടതുണ്ട്. എങ്കിലും നമുക്ക് ഭാഗ്യപരീക്ഷണത്തിനായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു സമയമല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത് പൊട്ടും അല്ലെങ്കിൽ തകരും, എന്നെങ്കിലും ഇത് തകർന്നേക്കാം എന്നുള്ളത് തന്നെ കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. നമുക്കിപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. ഈ ഡാം പൊട്ടിക്കഴിഞ്ഞാൽ അതിലെ വെള്ളം നേരെ ഇടുക്കി ഡാമിലേക്കാണ് വരാൻ പോകുന്നത്. വെള്ളം മാത്രമല്ല, അതിനുള്ളിലുണ്ടാവുന്ന കാറുകൾ, മരങ്ങൾ, വലിയ പാറ കഷ്ണങ്ങൾ, നമ്മൾ പാവം മനുഷ്യർ, അങ്ങനെ ഒരുപാട് ജീവികൾ എല്ലാം ഇതിനകത്ത് വരും. അപ്പോൾ നമ്മളെയും ഈ കാറുകളെയും എല്ലാം കൊണ്ട് ഈ ഒരു വെള്ളം തീർച്ചയായിട്ടും തള്ളി വരുന്നത് ഇടുക്കി എന്നുള്ള ആ ഒരു ഡാമിൻ്റെ മുകളിലേക്കായിരിക്കും. ആ ഒരു ഡാമിലേക്ക് വരുന്ന മർദ്ദത്തെ താങ്ങാൻ ഇടുക്കിക്കായില്ലെങ്കിൽ നടക്കാൻ പോകുന്നത് keralam രണ്ട് പീസായിട്ട് ആക്രിക്കാർ കൊണ്ടുപോകുന്നത് പോലെ രണ്ട് സംസ്ഥാനങ്ങൾ എടുത്തുകൊണ്ട് പോകും എന്നുള്ളതല്ലാതെ പിന്നീട് keralam എന്നുള്ള ആ ഒരു പാവയ്ക്ക ഷേപ്പിലുള്ള സാധനം പിന്നീടില്ല. അത് നന്നായിട്ട് നടുക്കൂടെ മുറിഞ്ഞ് രണ്ടാൾക്കാർ എടുത്തുകൊണ്ട് പോകുന്ന രീതിയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇതിനിടയിലുള്ള മനുഷ്യരോ അതിനിടയിലുള്ള മനുഷ്യനും ഒരു മനുഷ്യന് പോലും അവൻ്റെ ജീവന് തീർച്ചയായിട്ടും വിലയുള്ളതാണ്. അപ്പോൾ ഇതിന് ഇൻ കേസ് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പോലും നമ്മൾ ഇനി സേഫാണെന്ന് വിചാരിക്കട്ടെ, അല്ലെങ്കിൽ ഇടുക്കി ഡാമിന് താഴോട്ടുള്ളവർ സേഫാണെന്ന് തന്നെ വിചാരിച്ചോട്ടെ, പക്ഷേ ഇതിനിടയിലുള്ള മനുഷ്യരും അവരും മനുഷ്യരാണ്, അവരുടെ ജീവനും വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആവശ്യം. കൂടാതെ ഈ ഡാം പൊട്ടി ഇടുക്കി ഡാമും പൊട്ടുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ താഴോട്ടുള്ള മുഴുവൻ ഡാമുകൾക്കും ബലക്ഷയവും പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ അതിലൂടെ മുഴുവൻ വെള്ളം ചോർച്ച ഉണ്ടാവുകയും തീർച്ചയായിട്ടും എല്ലാ ഡാമുകളും തകരുകയും ചെയ്യും. അങ്ങനെ ഡാമുകൾ തകർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ വെള്ളമെല്ലാം കൂടെ വലിയ സ്പീഡിൽ നമ്മുടെ എറണാകുളം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, പത്തനംതിട്ട അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക്, പത്തനംതിട്ടയിലേക്ക് ഒരുപാടൊന്നും വരത്തില്ലായിരിക്കും, എങ്കിൽ പോലും തൃശ്ശൂർ വരെയുള്ള ഭാഗങ്ങളെ ഏകദേശം വലിച്ചെടുത്തുകൊണ്ട് കടലിലോട്ട് പോകുന്ന രീതിയിലേക്ക് അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലിയ ഒരു ചെളിയുടെ സഞ്ചയമായിരിക്കും വന്ന് നമ്മുടെയൊക്കെ വീടിൻ്റെ മുകളിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. പല ആൾക്കാരും തീർച്ചയായിട്ടും ഈ ഒരു വരവിൽ ഒന്നും അറിയാതെ തന്നെ ഈ ചെളിക്ക് അടിയിലായിട്ടുണ്ടാവും. എങ്കിലും രക്ഷപ്പെട്ടാലും പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ല എന്നുള്ള രീതിയിലേക്കായിട്ട് മാറിക്കഴിഞ്ഞാൽ, കാരണം നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും നമ്മുടെ ആ ഒരു ഇഷ്ടക്കാരും എല്ലാം ഇതിനുള്ളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ എല്ലാത്തിനെയും വഹിച്ചുകൊണ്ട് ഇത് കടലിലേക്ക് ചെല്ലുകയും കടലിൽ നിന്ന് ഈ ഒരു വലിയ മർദ്ദത്തെ താങ്ങാതെ തിരിച്ച് ഒരടി ഉണ്ടാവുകയും ആ വേവ് ഈ വെള്ളം എത്ര ലെങ്തിൽ പൊങ്ങി നിൽക്കുന്നോ അത്ര ദൂരത്തോളം സഞ്ചരിച്ചു പോവുകയും ചെയ്യും. അതായത് ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടമുണ്ടായി എന്ന് വിചാരിക്കുക. അപ്പോൾ അവിടുന്ന് വരുന്ന വെള്ളം, അതായത് ഡാമിൽ നിന്ന് വരുന്ന വെള്ളം ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ നമുക്ക് വെള്ളപ്പൊക്കം നടക്കുന്ന സമയത്ത് നമുക്കറിയാം എത്രമാത്രം ദൂരത്തോട്ട് വെള്ളം പൊങ്ങി നിൽക്കും എന്നുള്ളത്. അപ്പോൾ ഈ ഒരു തിരമാല ഉണ്ടാവുമ്പോഴേക്കും ഏകദേശം ഒരു 2 വീടിൻ്റെ ഹൈറ്റിൽ വെള്ളം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇവിടം തൊട്ട് കോട്ടയം വരെ വെള്ളം അങ്ങനെ ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു 2 വീടിൻ്റെ ഹൈറ്റിൽ ഇവിടം തൊട്ട് എറണാകുളം തൊട്ട് കോട്ടയം വരെയും വെള്ളം ഇങ്ങനെ നിൽക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ കടലിൽ നിന്ന് ആ ഒരു തിരയടിച്ചാൽ ആ തിര വന്ന് അടിക്കുന്നത്, അതായത് ആ തിരയ്ക്ക് അത്രയും ദൂരത്തോളം ട്രാവൽ ചെയ്യാനുള്ള ആ ഒരു ശേഷി കാണും. ഇതൊക്കെ ഞാൻ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള വിവരങ്ങളാണ്. അപ്പോൾ അത്രയും ദൂരത്തോട്ട് ആ തിര വന്നടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആഘാതം ചുറ്റുപാടുമുള്ള എല്ലാവർക്കും കിട്ടും എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ആ ചുരുക്കി പറയുമ്പോഴേക്കും മനസ്സിലാക്കാവുന്ന കാര്യം. മൂന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഈ വെള്ളം എതിലേക്കൂടെയൊക്കെയാകും വരിക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഡാം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രയാസം ഈ ഡാമിനോ അല്ലെങ്കിൽ സമീപ ഡാമുകൾക്കോ ഉണ്ടായാലും നമുക്കതിൻ്റെ ലൊക്കേഷനോ അതിൻ്റെ പാത്വേയോ നമുക്ക് പറയാൻ പറ്റില്ല. കാരണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാത്ത സ്ഥലത്തൂടെയൊക്കെ ആവാം. അതായത് ഇപ്പോൾ നമ്മൾ വിചാരിക്കും mullapperiyar ഡാമിൻ്റെ അപകടം പറ്റിക്കഴിഞ്ഞാൽ അത് ഏത് സൈഡിൽ നിന്നാവും, ഇന്ന ഇന്ന സ്ഥലങ്ങളൊക്കെ ആവും. പക്ഷേ പറയാൻ പറ്റില്ല അതിൻ്റെ ഏത് സൈഡിൽ നിന്നാണ് പ്രശ്നങ്ങൾ വരുന്നത്, ഏത് സൈഡിലേക്കാണ് വെള്ളം കുത്തൊഴുക്കുണ്ടാവുന്നത് തുടങ്ങിയ രീതിയിലേക്ക് അനുസരിച്ചായിരിക്കും. എങ്കിൽ പോലും നമ്മൾ ക്രമാനുഗതമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ബേസിക്കലി ഒരു കാര്യം മനസ്സിലാവുന്ന എന്താണെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇടുക്കി ജില്ലയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും, തീർച്ചയായിട്ടും കോട്ടയം ജില്ലയ്ക്ക് പ്രശ്നങ്ങളുണ്ടാവും. എറണാകുളം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വെള്ളത്തിനടിയിൽ തന്നെ ആയിരിക്കും. പിന്നീട് തൃശ്ശൂരിനും ആലപ്പുഴയ്ക്കും സമാനമായിട്ടുള്ള അവസ്ഥയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എല്ലായിടത്തും ഒരുപോലെ തന്നെ വെള്ളം നിൽക്കുന്നു, ചെളിയും നിൽക്കുന്നു എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ keralam കൊണ്ട് പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട യൂസ് നമുക്കാണില്ലാത്തത്, യൂസ് ഉള്ളവർക്കൊക്കെ അത് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള കാര്യങ്ങളായിട്ട് കിട്ടും, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് മാറും. സർക്കാർ ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ആൾക്കാരുടെ നാലാമത്തെ ചോദ്യം. സർക്കാർ ഇതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് അവരുടെ ഭാഗത്തു നിന്നാണ്. നമ്മൾ കേസുകൾക്ക് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾക്ക് പോകുന്നു, പക്ഷേ എങ്ങനെ നമ്മൾ ജയിക്കുന്നതായിട്ടോ നമുക്ക് വലുതായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവുന്നതായിട്ടോ കാണുന്നില്ല. പല റിപ്പോർട്ടുകൾ പോലും അല്ലെങ്കിൽ പല സബ്മിഷൻസുകൾ നമ്മൾ കോടതി കൊടുക്കേണ്ട പേപ്പറുകൾ പോലും കറക്റ്റായിട്ടുള്ള രേഖകളല്ല കൈമാറുന്നതെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്, ആൾക്കാർ പറയുന്നതും നമുക്ക് പബ്ലിക് ഡൊമൈനുകളിൽ കിട്ടുന്ന ആ ഒരു വിവരം. അപ്പോൾ നമുക്കറിയില്ല നമ്മളെ എത്രമാത്രം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടോയെന്ന്. അതൊരു സർക്കാരിനെയല്ല, മാറി മാറി വരുന്ന എല്ലാ സർക്കാരുകളെയും കൂട്ടി അടപടലം പറഞ്ഞതാണ്. അപ്പോൾ നമുക്കിതിന് പ്രതിവിധി എന്താണെന്നുള്ളതാണ് അഞ്ചാമത്തെ ചോദ്യം. ഈ അഞ്ചാമത്തെ ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രതിവിധി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ സമരം നടന്നിരുന്നു. എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയൊരു ഡാം പണിയണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ആ പുതിയൊരു ഡാം പണിയണം എന്നുള്ള ആവശ്യം കൊണ്ട് ഒരുപാട് പേര് സമരം ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ അതിൽ നിന്ന് പിന്മാറി. കാരണം എന്താന്ന് പറഞ്ഞാൽ പുതിയൊരു ഡാം പണിയുന്നു എന്ന് വിചാരിക്കുക. ഇപ്പോൾ നമ്മുടെ ഹൈവേ ആണെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും ഒക്കെ ഒരുപാട് നമ്മൾ കാണുന്നതല്ലേ, പലതും ഇടിഞ്ഞു വീഴുകയും പൊളിഞ്ഞു പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് സർക്കാരുകളുടെ കുറ്റമല്ല ഞാൻ പറയുന്നത്, നിർമ്മാണ കരാറുകളുടെ കുറ്റവും അല്ലെങ്കിൽ ഇതിനിടയിൽ നിൽക്കുന്ന അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ കുറ്റങ്ങളൊക്കെ ആവാം. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറ്റി ഒരുപാട് സ്ഥലങ്ങൾക്ക് പ്രശ്നങ്ങൾ പറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, അങ്ങനെയുള്ള മിഷനറികൾ, അങ്ങനെയുള്ള എക്യുപ്മെൻറ്റുകൾ വെച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു ഡാം കൂടെ പണിഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു മാസം 2 മാസം നമുക്ക് ചിലപ്പോൾ ആയുസുണ്ടാവും. അതായത് ഇപ്പം mullapperiyar നിൽക്കുന്നതിനെക്കാട്ടിലും ശോചനീയമായിരിക്കും നമ്മളൊരു ഡാം കൂടെ പണിഞ്ഞാൽ എന്നുള്ളതാണ് എൻ്റെ ഒരു അനുമാനം, എൻ്റെ മാത്രമല്ല പബ്ലിക്കിൻ്റെ ഒരു അനുമാനം. അപ്പോൾ നമ്മൾ പുതിയൊരു ഡാം കൂടെ പണിഞ്ഞു കഴിഞ്ഞാൽ പോട്ടെ, നല്ല സ്ട്രോങ് ആണെന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ എന്നാലും ഇതിൻ്റെ ഒരു ആയുസ് എന്ന് പറയുന്നത് 50 വർഷം മാത്രമാണ്. അപ്പോൾ ആ 50 വർഷം കഴിഞ്ഞിട്ട് അത് പൊളിച്ചു മാറ്റി പുതിയ ഡാം പണിയണമെങ്കിൽ നമുക്ക് എവിടെ പണിയും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതായത് നമ്മുടെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരെ പെട്ടിയിലാക്കാൻ ഒരു ആണി അടിച്ച് വെക്കുന്ന ഒരു പെട്ടി ഉണ്ടാക്കി വെക്കുന്നു എന്നുള്ളതാണ് പുതിയ ഡാം പണിയുന്നതിനോടുള്ള സൊല്യൂഷൻ എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ അടുത്തൊരു സൊല്യൂഷൻ വന്നതെന്ന് പറഞ്ഞാൽ ഈ കരാർ ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അതായത് ഈ ഒരു ഡാമിൻ്റെ താഴേക്ക്, അതായത് 104 അടിയിൽ താഴോട്ടുള്ള വെള്ളം ആരും എടുക്കുന്നില്ല, ഡെഡായിട്ട് കിടക്കുന്ന വെള്ളമാണ്. അപ്പം ഇങ്ങനെ ഡെഡായിട്ട് മരിച്ചു കിടക്കുന്ന ആ വെള്ളത്തെ എന്തുകൊണ്ട് താഴെ ഒരു 50 അടിയിൽ ടണലുണ്ടാക്കി എടുത്തുകൊണ്ട് പോകുന്നില്ല എന്നുള്ളതായിരുന്നു അടുത്തൊരു വാദം. അങ്ങനെ ഒരു ടണലുണ്ടാക്കാം എന്നുള്ള രീതിയിലേക്ക് കുറേ ആൾക്കാർ മാറുകയുണ്ടായി. കുറേ ആൾക്കാർ പുതിയ ഡാം വേണം എന്നുള്ള വാദവും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതിലേതാണ് സ്വീകാര്യത എന്ന് ശരിക്കും പറഞ്ഞാൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാർ, ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ, ആ ഭൂമിയെപ്പറ്റി പഠിച്ച ആൾക്കാർ തീർച്ചയായിട്ടും പറയേണ്ടതാണ്. അഡ്വക്കേറ്റ് റസൽ ജോയ് സാറൊക്കെ പറയുന്നുണ്ട് പുതിയ ഡാം തന്നെയാണ് വേണ്ടത്, ഈ ഒരു പഴയ ഡാം ഡീകമ്മീഷൻ ചെയ്തുകൊണ്ട് പുതിയ ഡാം പണിയണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹമൊക്കെ പറഞ്ഞത്. എന്നാൽ വേറൊരു സാർ, അതെനിക്ക് പേരറിയത്തില്ല, അദ്ദേഹമൊക്കെ പറഞ്ഞത് ടണൽ കുഴിച്ചാൽ മാത്രം മതി. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡാം ടണൽ കുഴിക്കുന്നതോടെ അതിൻ്റെ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി 104 അടിയിൽ താഴെ, അതായത് 100 അടിയൊക്കെ ആക്കി നിർത്തിക്കഴിഞ്ഞാൽ പോലും ഇവർക്ക് സേഫായിട്ട് 50 അടി വെള്ളത്തെ കൊണ്ടുപോകാൻ പറ്റും, സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ അഡ്വക്കേറ്റ് റസൽ ജോയ് സാറിൻ്റെ ഒരു വീഡിയോ കണ്ടത് വെച്ച് പറയുകയാണെങ്കിൽ പുള്ളി പറയുന്നു ഇതിൻ്റെ താഴേക്ക് ചെളിയാണ്, അതായത് ഇത്ര അടി താഴേക്ക് തൊട്ട് ചെളിയാണ്, അതായത് 100 അടിയിൽ ഒരു 75 അടി താഴേക്ക് ചിലപ്പം ചെളിയായിരിക്കും. അപ്പോൾ ഇത്രയും നിറഞ്ഞു കിടക്കുന്ന ആ ഒരു ചെളി ആര് വാരിക്കൊണ്ട് പോകും, എവിടെ വാരിക്കൊണ്ടിടും എന്നൊക്കെയാണ് പുള്ളി ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ചെളി വാരിക്കൊണ്ടിടാൻ ഒരു സംസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഒരു സ്ഥലങ്ങളും സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് ഈ ഡാമുകളുടെ അടിയിൽ കുഴികൾ കുഴികൾ പോലെയാണെന്നും ഒരു കുഴിയിൽ നിന്ന് അടുത്ത കുഴിയിലോട്ട് ടണൽ വെക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിലാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വളരെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം എങ്ങനെയാണ് ഇത് പണിയുന്നത്? എൻ്റെ മുമ്പിൽ നേരത്തെ ഒരു സൊല്യൂഷൻ ഉണ്ടായിരുന്നത് ടണൽ എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പം പുതിയ ഡാം വേണോ പുതിയ ടണൽ വേണോ എന്നുള്ള രീതിയിലേക്ക് നമ്മളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് മുമ്പായിട്ട് ഞാൻ ഒരുപാട് വീഡിയോകൾ കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വീഡിയോസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചാനലിൽ കയറി കഴിഞ്ഞാൽ കാണാവുന്നതാണ്. mullapperiyar ഇനെ പറ്റിയുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും മഴക്കാലം വരുമ്പോൾ എടുത്തുകൊണ്ട് വന്നൊരു വിഷയമൊന്നുമല്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കെന്നും ഇതിനെപ്പറ്റി ആദ്യമുണ്ട്. ഏത് നിമിഷവും എപ്പോഴാണെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടാകാം. ഒരു അലർട്ട് കേൾക്കുമ്പോൾ ഫോണിൽ നോക്കുമ്പോൾ ഇങ്ങനെയൊരു മെസ്സേജ് ആയിരിക്കാമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന എല്ലാ മലയാളികളെ പോലെ ഒരാളാണ് ഞാനും. അതുകൊണ്ട് ഇത് മഴക്കാലമായപ്പോൾ എടുത്തുകൊണ്ട് വന്നതല്ല. പക്ഷേ മഴക്കാലമായപ്പോൾ ഒരുപാട് ആൾക്കാർ ആ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടാൻ തുടങ്ങി എന്നുള്ളത് കൊണ്ടും ആ വീഡിയോ വീണ്ടും കയറി വന്നതുകൊണ്ടും ഒക്കെയാണ് ഞാൻ അവരുടെ ആശങ്കകളെ പരിഹരിക്കാൻ വേണ്ടി, അവരുടെ ചോദ്യങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള ആ ഒരു വീഡിയോകളിലൂടെ പോയി കാണണം. എന്നിട്ട് അതിനും കമൻറ്റ് ചെയ്യാനും ഇതിനും കമൻറ്റ് ചെയ്യാനും തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പറയാനും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും കൂടി ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നു. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് കാണുന്നവരെ നമസ്കാരം.